സുൽത്താൻ ബത്തേരി പാട്ടവയൽ റോഡിൽ നൂൽപ്പുഴ പാലത്തിന് സമീപത്തുനിന്ന് അല്പം മാറിയാണ് ഈ മനോഹര കാഴ്ച. ഊതനിറത്തിൽ വിടർന്ന് തലയുയർത്തി നിൽക്കുകയാണ് പൂക്കൾ. സ്വകാര്യ വ്യക്തിയുടെ 20 സെന്റ് സ്ഥലത്താണ് പ്രകൃതി ഈ മനോഹര കാഴ്ച ഒരുക്കിയിരിക്കുന്നത്.
എൻ്റെ വീടിൻ്റെ അയൽപക്കത്താണ് ഇതുള്ളത്. നട്ടതല്ല, പ്രകൃതിയിലുണ്ടായതാണ്. നല്ല ഒരു ഏരിയയാണ്.
വാടാർമല്ലി ഇനത്തിൽപ്പെടുന്ന പൂക്കളാണ് ഇവ. തരിശുകിടക്കുന്ന സ്ഥലത്ത് തനിയെ മുളച്ച് വിടർന്നു നിൽക്കുന്ന പൂക്കൾ കാണാനും ഫോട്ടോ എടുക്കാനും നിരവധി ആളുകളും എത്തുന്നുണ്ട്. Abu Thahir, Wayanad vision, Bathery. Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.